സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് തള്ളുകളുണ്ടെങ്കിൽ മലയാള സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കുറേ ആൾക്കാർ ചേർന്ന് ഒന്ന് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ മതി, ഒരു തള്ളങ്ങ് തള്ളിയാൽ മതി. അതിനെതിരെ പിന്നെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ആ സിനിമയെ ആരെങ്കിലും മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ പിന്നെ അങ്ങ് പൊങ്കാലിടണം എന്നാണ് എനിക്ക് പറയാനുള്ളൂ. അതുപോലെയാണ് ഇപ്പം നടന്നിരിക്കുന്ന കാര്യങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മൂന്ന് നാല് ദിവസമായിട്ട് ഈ അതായത് ഈ varshangalkku shesham varshangalkku shesham എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് ഈ മാധ്യമ പ്രവർത്തകരോ അതുപോലെ മറ്റുള്ളവരൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഹോപ്പ് ഭയങ്കരമാണ്. അതായത് എല്ലാവരും പോയിട്ട് ധ്യാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ഇത് മാത്രം varshangalkku shesham എവിടെ നോക്കിക്കഴിഞ്ഞാലും varshangalkku shesham ഇപ്പോഴും ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു മൊത്തത്തിലൊരു ഇതാണ്, varshangalkku shesham നല്ല സിനിമയാണോ? അതെ, അതുമാത്രമേ ഉള്ളൂ നല്ല സിനിമ, ബാക്കിയൊന്നും നല്ല സിനിമയല്ല എന്നുള്ള തരത്തിൽ. പക്ഷേ ഇനി ഞാൻ ഉറപ്പായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മൂന്ന് സിനിമ ഇറങ്ങിയതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് വരേണ്ടത് unni mukundan ൻ്റെ jai ganesh തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടുപ്പുമില്ലാത്ത, അതായത് നല്ലൊരു സിനിമ, ഒരു ജ പിന്നെ രഞ്ജി രഞ്ജിത് ശങ്കർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ്റെ നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ അതിന് അധികം ആൾക്കാരും അതിന് കൊണ്ടുപോയിട്ടെന്നാണ് പറയേണ്ടത് ഒരു ഹോപ്പൊന്നും കൊടുക്കാൻ വേണ്ടി തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് അന്നത്തെ ഒരു ദിവസം തിയേറ്ററിൽ നിന്ന് ഒരു ബൈറ്റ് പോലും എടുക്കാനുള്ള ആൾക്കാർ അതിന് പോയിട്ടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ തന്നെയാണ് ഈ aavesham എന്ന് പറയുന്ന സിനിമ. അതും ഏകദേശം നല്ല സിനിമ തന്നെയാണ്. പക്ഷേ അതിനും വേണ്ടത്ര ഒരു ഹൈപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരും തുനിഞ്ഞില്ല. എല്ലാവരും ധ്യാൻ ശ്രീനിവാസൻ, അതുപോലെ ശ്രീനിവാസൻ, അജു വർഗീസ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ മാത്രം പോയിട്ട് അവരുടെ സിനിമ മാത്രം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു തത്രപ്പാടായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ത് തേങ്ങയാണ് ഈ varshangalkku shesham എന്ന് പറയുന്ന സിനിമയിൽ ഉള്ളത്? അതായത് കോക്കിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കോക്കിന് പോലും മനസ്സിലായിട്ടില്ല ആ സിനിമ എന്താണ്, എന്ത് കഥയാണ് ആ സിനിമ പറയുന്നത്, അല്ല എവിടെയാണ് ആ സിനിമ കളിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏതോ ഒരു കാലഘട്ടം കാണിക്കുന്നു, ആ കാലഘട്ടത്തിൽ പോയിട്ട് ജോലി ചെയ്യുന്ന അല്ലെ സിനിമക്ക് വേണ്ടി ചെയ്യുന്ന രണ്ട് രണ്ട് ആൾക്കാരെ കാണിക്കുന്നു. അതുമാത്രവുമല്ല നീ സിനിമയ്ക്ക് പാട്ട് എഴുത് എഴുത് എന്ന് ഒരുത്തൻ പറയുന്നു, പക്ഷേ അവൻ പറയുന്നു എനിക്ക് വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ അവൻ്റെ പാട്ട് തന്നെ മറ്റൊരുത്തനെ കൊണ്ട് ചെയ്യിക്കുന്നു. എന്നിട്ട് ഇവൻ പിന്നെ ഈഗോ അടിച്ച് നടക്കുന്നു, അവൻ നല്ലവണ്ണം വളരുന്നു. ഇതിൻ്റെ അകത്ത് എന്ത് കഥയാണുള്ളത്? അപ്പോൾ എനിക്ക് ഈ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിന്. ഇതുപോലെ തന്നെ ഒരുപാട് സിനിമകളുണ്ട്, അനേകം സിനിമകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന സിനിമകൾ. അപ്പോൾ ഈ വെള്ളിത്തിരിയുണ്ട്, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടിട്ട് നമ്മളെ vineeth sreenivasan കണ്ടുപിടിച്ചൊരു മാർഗം മാത്രമാണ് ഈ varshangalkku shesham. അല്ലാതെ അതിൻ്റെ അകത്തൊരു തേങ്ങയോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇതിൽ നല്ല രീതിയിൽ തള്ളു നടക്കുന്നുണ്ട്. അതാണ് ആ ഈ varshangalkku shesham ഞാൻ പല ആൾക്കാരോടും ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പല ആൾക്കാരും പറയുന്ന ഇതാണ്, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വലിയൊരു ഇഷ്ടപ്പെടേണ്ട ഒരു സംഭവമൊന്നുമില്ല. പിന്നെ നിവിൻ പോളി വന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത്, അദ്ദേഹമാണ് അവിടെ ഭയങ്കരം തിളങ്ങിയത് എന്ന് പറയുന്നത്. നിവിൻ പോളി ഒരു ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത്. എന്തൊരു പിന്നെ എന്നാ പറയണ്ടേ, നിവിൻ പോളി ഇങ്ങനെ പൊളിച്ചടുക്കുകയാണെന്ന്, എന്ത് തേങ്ങ പൊളിച്ചടുക്കലാന്ന് നിവിൻ പോളി അടുക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
ഒരു തേങ്ങ പൊളിച്ചെടുക്കലും അവിടെ അടുക്കിയിട്ടില്ല. വെറുതെ വന്നിട്ടിങ്ങനെ തള്ളലാണ്. അതായത് ഈ സിനിമയെ ഇങ്ങ് തള്ളി തള്ളി വിജയിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. നേരെ മറിച്ച് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ ഹൃദയം എന്ന് പറയുന്ന സിനിമ ശരിയാണ്. ഹൃദയം എന്ന് പറയുന്ന സിനിമ കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുട്ടികളുടെ ആ ഒരു ഇതായിട്ട് ഉണ്ട് എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് വിനീത് ശ്രീനിവാസൻ്റെ കയ്യിൽ നിന്നും പോയ ഒരു സിനിമ തന്നെയാണ് ഈ varshangalkku shesham എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന, അദ്ദേഹത്തെ വിട്ടുപോയിരിക്കുന്ന ആ സിനിമ ഇതെന്നിട്ട് പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ്റെ സിനിമ എന്തോ ഒരു ഭയങ്കര സംഭവമാണ്, ആ എല്ലാവരും എല്ലാവരും ഇതാ നിങ്ങളുടെ ഡിവൈഡായിട്ട് പോയിട്ട് എല്ലാവർക്കും ഇൻ്റർവ്യൂ കൊടുക്കണേ, എല്ലാവർക്കും ഇൻ്റർവ്യൂ കൊടുക്കണേ. അപ്പോൾ എല്ലാ ചാനലിനും ഇൻ്റർവ്യൂ കിട്ടും. വിനീത് ശ്രീനിവാസൻ്റെ ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ ധ്യാനിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ യൂട്യൂബേഴ്സിൽ യൂട്യൂബേഴ്സിൽ ഒരുപാട് ആൾക്കാരുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ധ്യാനിൻ്റെ ഇൻ്റർവ്യൂവിന് തന്നെയാണ്. അത് വിനീത് ശ്രീനിവാസന് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ധ്യാൻ ശ്രീനിവാസനെ മുന്നിട്ടിറക്കിയിട്ട് നീ അങ്ങ് പോയിട്ട് തള്ളിക്കോ മോനെ, ബേക്കിൽ നമ്മളൊക്കെ ഉണ്ട് എന്നുള്ള തരത്തിൽ ധ്യാൻ വന്നിട്ട് പിന്നെ അങ്ങൊരു ഒരു തള്ളലല്ലേ. അപ്പോൾ അങ്ങനെ തള്ളി തള്ളി വിജയിപ്പിച്ച് ഒരു നൂറ് കോടി ക്ലബിലെത്തണമെന്ന് വിചാരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഈ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കോപ്പിയടിയാണ്, ശുദ്ധ കോപ്പിയടി. അതായത് പഴയ സിനിമകളിൽ നമ്മൾ കണ്ടു മറന്ന ഒരുപാട് രംഗങ്ങൾ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ആ സിനിമയിൽ യാതൊരുവിധ കഥകളോ അല്ലെങ്കിൽ യാതൊരുവിധ ഇതോ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ പിന്നെ ഉദയനാണ് താരം കണ്ടു കഴിഞ്ഞാലും അതുപോലെ വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി കണ്ടു കഴിഞ്ഞാലും വെള്ളിത്തിര കണ്ടു കഴിഞ്ഞാലും വെള്ളിത്തിര തിരക്കഥ എന്ന് പറയുന്ന രഞ്ജിത്തിൻ്റെ സിനിമ കണ്ടാലും ഒക്കെ നമുക്ക് മനസ്സിലാകും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സിനിമകളിൽ നിന്നൊക്കെ ചൊരണ്ടി ചൊരണ്ടി വെച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് varshangalkku shesham എന്ന് പറഞ്ഞിട്ടുള്ള വിനീത് ശ്രീനിവാസൻ്റെ വലിയൊരു ഗുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ ഇതിൽ മുങ്ങിപ്പോയൊരു സിനിമ തന്നെയാണ് jai ganesh. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുൻപന്തിയിൽ വരേണ്ട ജയ് ഗണേശാണ്. അതിപ്പോഴും പ്രേക്ഷകർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഫാമിലി പ്രേക്ഷകരൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം ജയ് ഗണേഷാണ് ഭയങ്കര സിനിമ, കുട്ടികളൊക്കെ ആയിട്ട് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു നമുക്കൊരു മെസ്സേജ് തരുന്ന, നമ്മുടെ ജീവിതത്തിനൊരു ഉയർച്ച തരുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയ് ഗണേഷാണ്. അല്ലാതെ ഈ മറ്റേ ഈ വർഷങ്ങൾക്ക് ശേഷത്തെ പോലെ ഈ കുടിയും വലിയും മാത്രമല്ല, കുടിയും വലിയും വേറെ എന്ത് എന്ത് തേങ്ങയാണ് അതിൻ്റെ അകത്തുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ aavesham എന്ന് പറയുന്ന സിനിമ എന്ന് പറഞ്ഞാൽ fahadh ഫാസിലിൻ്റെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പുണ്ട് എന്ന് വിചാരിക്കാം. കാരണം ഏത് സിനിമയായി കഴിഞ്ഞാൽ ഇപ്പോൾ മലയൻകുഞ്ഞ് എന്ന് പറയുന്ന സിനിമ തനി പൊട്ട സിനിമയാണ്. അത്രയും വലിയ പൊട്ടിപ്പൊളിഞ്ഞ സിനിമയിൽ വരെ ഇയാളുടെ അഭിനയം കൊണ്ട്, ഈ fahadh ഫാസിൽ എന്ന് പറയുന്ന ഒരാളുടെ അഭിനയവും കുറച്ച് തള്ളും കൊണ്ട് മാത്രം നിന്നുപോയ ഒരു ഒന്ന് എഴുന്നേറ്റ ഒരു സിനിമയാണ്. അതുപോലെ തന്നെയാണ് കാർബൺ എന്ന് പറയുന്ന ഒരു സിനിമ പൊട്ടിപ്പൊളിഞ്ഞ് പഞ്ചറായ സിനിമയാണ്. എന്നിട്ട് ഇവിടെ എന്തായിരുന്നു തള്ള്, കാർബൺ ഭയങ്കര സിനിമയാണ്, കോടികൾ വാരുന്നത്, ഒരു തേങ്ങയില്ല.
ഈ fahadh Faasil എന്ന് പറയുന്ന ഒരു നടനുള്ളത് കൊണ്ട് മാത്രം കുറച്ചാൾ കയറിയൊരു സിനിമയാണ് ഈ കാർബൺ എന്ന് പറയുന്ന സിനിമ. അങ്ങനെ ജനങ്ങൾ തള്ളി തള്ളി വിജയിപ്പിക്കുന്ന കുറേ സിനിമകളുണ്ട്. അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒ ടി ടിയിൽ ഇപ്പം പ്രേമലു എന്ന് പറഞ്ഞിട്ട് സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഈ പ്രേമലു ഇപ്പോഴേ പിന്നെ രണ്ടാമത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കരയും എന്നുള്ളതാണ്. കാരണം ഈ പടത്തിനാണോ നമ്മൾ പോയിട്ട് കൈയടിച്ചതെന്ന് ചോദിച്ചിട്ട് എന്ത് തേങ്ങയാ ഉള്ളത്? അല്ല, ഇതിലും നല്ലത് നമ്മൾ പോയിട്ട് അനിയത്തിപ്രാവ് ഒന്നും കൂടി കാണുന്നതെന്നേ ഞാൻ പറയുള്ളൂ. ഒരു പ്രാവശ്യം കൂടി അനിയത്തിപ്രാവ് കാണാം. അല്ല, അത് എന്ത് തേങ്ങയാ ഉള്ളത്? ഒരു പ്രേമലു എന്ന് പറയുന്ന സിനിമയിൽ എന്താ ഉള്ളത്? ഒരു I T എഞ്ചിനീയറായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ആറുമാസം കൊണ്ട് വളക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ, അങ്ങനെ അവർ കൂട്ടുകൂടുന്നു. അവർ പിരിയാൻ വയ്യാത്ത സൗഹൃദം ഒന്നുമില്ല. ആ പെൺകുട്ടിക്കാണെങ്കിൽ ഒരുപാട് കാഴ്ചപ്പാടുണ്ട്. എന്നിട്ട് ഇവനെ പോലെയുള്ള മറ്റ് പിന്നെ എന്താ പറയുക, ഈ ഈ ആൺകുട്ടിയാണെങ്കിൽ അവനാണെങ്കിൽ വിദ്യാഭ്യാസവും ഇല്ല, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ജോലിയില്ല, ഒന്നുമില്ല. എന്നിട്ട് അവനെ കെട്ടണം എന്നാവും പറയുന്നത്. അല്ലെങ്കിൽ എന്ത് പ്രേമലു? ഈ ഹൈദരാബാദ് പശ്ചാത്തലമാക്കി എടുത്തു എന്നല്ലാതെ ഈ പ്രേമലുവിൽ ഒരു തേങ്ങയില്ല എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമ്മളെ കോക്കിനെ വരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർക്കെല്ലാം കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടാ. ഇനിയിപ്പോഴും വല്ല പൈസേൻ്റെ ഇടപാടുണ്ടോ, അല്ല ഇനിയിപ്പോൾ പൈസ കൊടുക്കുന്ന പരിപാടി ഉണ്ടോ എന്നറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ jai ganesh എന്ന് പറയുന്ന സിനിമയാണ് ഈ ഇറങ്ങി അടുത്തിറങ്ങിയതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരു സിനിമ പോലും ബെസ്റ്റായിട്ടില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷമില്ല, മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഒന്നുമില്ല, ഒരു വസ്തുവില്ല. varshangalkku shesham വെറും ബഹളം മാത്രം, വേറെ ഒന്നുമില്ല. പിന്നെ vineeth sreenivasan ൻ്റെ തള്ളും അതേ ഉള്ളൂ. അതിൻ്റെ അകത്തിൽ ആർട്ടിസ്റ്റുകളുടെ തള്ള്, എല്ലാവർക്കും ഓരോ ചാൻസ് ഉണ്ട്, സീറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഇതും ഇല്ലായിരുന്നു. എന്താ പറയുക, പിന്നെ പ്രണവും മോഹൻലാലിൻ്റെ അഭിനയം ഒരു ഭയങ്കര സംഭവമാണ്, അത്രയേ ഉള്ളൂ. വേറെ അതിൻ്റെ അകത്ത് നടന്നിട്ടൊന്നുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കാണും, അത്ര മാത്രമേ ഉള്ളൂ.